അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിന്റെ അവകാശികൾ ആരെല്ലാമാണ്? വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തന്നതാണത്. സക്കാത്തിന് 8 അവകാശികളുണ്ട്. സൂറത്ത് തൗബയിലെ 60-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ. തീർച്ചയായും സദഖ അഥവാ നിർബന്ധമായ സക്കാത്ത് അത് ഫുഖറാക്കൾക്കും മസാക്കീനുകൾക്കുമാണ്, ദരിദ്രർക്കും അഗതികൾക്കുമാണ്. വൽ ആമിലീന അലൈഹ, അതുപോലെ അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾക്ക്. വഫിർ റിഖാബി, അതുപോലെ അടിമ മോചനത്തിന്. വൽ ഗാരിമീന, കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്ന ആളുകൾക്ക്. വഫി സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിലും. വബിനി സബീലി, വഴിയാത്രക്കാരും. ഫരീലത്തം മിനല്ലാ, അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഒരു നിർബന്ധമായ കാര്യമാകുന്നു ഇത്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു കാര്യങ്ങൾ ശരിയായി അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പോൾ ഈ വചനമാണ് സക്കാത്തിന്റെ അവകാശികളെ നമുക്ക് നിർണയിച്ചു തരുന്നത്. സക്കാത്തിന്റെ അവകാശികൾ ഈ വചനത്തിൽ 8 അവകാശികളെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ 8 അവകാശികളിൽ നിന്ന് 9-ാമത്തെ ഒരു അവകാശിയിലേക്ക് സക്കാത്ത് നമുക്ക് നീക്കാൻ പാടില്ല. ഈ 8 അവകാശികളിൽ പെട്ടവർക്ക് നൽകണമെന്നേ ഉള്ളൂ. ഈ നൽകുന്ന സക്കാത്ത് 8 അവകാശികൾക്കും കൃത്യമായി വിഹിതം വെച്ച് നൽകണം എന്ന് നമുക്ക് ആ വിഷയത്തിൽ അത്തരമൊരു നിർദ്ദേശമൊന്നുമില്ല. മറിച്ച് നൽകുന്നത് ഈ 8 അവകാശികളിൽ പെട്ടവരാകണം. ഈ 8 അവകാശികളിൽ ഏറ്റവും പ്രമുഖമായ സ്ഥാനം വഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് അത് ഫുഖറ വൽ മസാക്കീൻ, ദരിദ്രരും അഗതികളുമായ ആളുകളാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ കാര്യം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സക്കാത്തിനെ സംക്ഷിപ്തമായി വിശദീകരിച്ചപ്പോൾ പറഞ്ഞത് തുഅഖദ് മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം എന്നാണ് പറഞ്ഞത്. അവരിൽ നിന്നുള്ള ധനികരിൽ നിന്ന് സ്വീകരിച്ച് ദരിദ്രരിലേക്ക് എത്തിക്കുന്നത് എന്നാണ്. ഇവിടെ ഫുഖറാ എന്ന് മാത്രമാണ് പറഞ്ഞത്, ദരിദ്രർ എന്ന് മാത്രമാണ്. ഞാൻ സക്കാത്തിന്റെ അവകാശികളിൽ ഫുഖറാവും മസാക്കീനും പറഞ്ഞിട്ടുണ്ട്, ദരിദ്രരും അഗതികളും. യഥാർത്ഥത്തിൽ ഈ രണ്ട് പദങ്ങളും ദരിദ്രര് അഗതികൾ അഥവാ ഫക്കീർ മിസ്കീൻ എന്ന ഈ പദങ്ങൾ അത് ഒന്ന് മാത്രം പ്രയോഗിക്കുമ്പോൾ, ഫക്കീർ എന്ന് മാത്രം പ്രയോഗിച്ചാൽ അവിടെ ഉദ്ദേശം എല്ലാ ദരിദ്രരും അഗതികളും അതിലുൾപ്പെടും. അതുപോലെ തന്നെ മിസ്കീൻ എന്ന് മാത്രം പ്രയോഗിച്ചാലും അതുപോലെ തന്നെയാണ്, അവിടെ ദരിദ്രരായവരും അല്ലാത്തവരും ഉൾപ്പെടും. മൊത്തത്തിൽ ദരിദ്രർക്ക് പ്രയോഗിക്കുന്ന രണ്ട് പദങ്ങളാണ് ഫക്കീർ എന്നുള്ളതും മിസ്കീൻ എന്നുള്ളതും. പക്ഷേ ഇത് രണ്ടും വെവ്വേറെ ഒരേ സ്ഥലത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ അതിന് രണ്ടർത്ഥവുമാണ്. സക്കാത്തിന്റെ അവകാശികളിൽ ഇത് രണ്ടും വെവ്വേറെയാണ് പ്രയോഗിച്ചത്. ഫക്കീർ എന്ന് പറഞ്ഞാൽ തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നവൻ, മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവൻ എന്നാണ് ഫക്കീർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫക്കീർ എന്ന് പറഞ്ഞാൽ ഈ പദത്തിൻ്റെ അർത്ഥം തന്നെ, ഫക്കീർ എന്നുള്ള പദത്തിൻ്റെ ഭാഷാർത്ഥം തന്നെ ആവശ്യമുള്ളവൻ എന്നാണ്. ആവശ്യമുള്ളവൻ എല്ലാവരും ആവശ്യമുള്ളവരായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനോട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അയാൾക്കും ആവശ്യമുണ്ടാവും. ആ അർത്ഥത്തിലുള്ള ആവശ്യമുള്ളവൻ എന്നല്ല, മറിച്ച് അടിസ്ഥാന ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവൻ, അതാണ് ഫക്കീർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിസ്കീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ കയ്യിലുണ്ട്, പക്ഷേ തൻ്റെ ആവശ്യങ്ങൾക്കത് തികയുന്നില്ല. തൻ്റെ ആവശ്യങ്ങൾ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ തൻ്റെ ആവശ്യങ്ങളുണ്ട്. അവനെയാണ് നമ്മൾ മിസ്കീൻ എന്ന് പറയുന്നത്. അപ്പോൾ സക്കാത്തിന് ഈ രണ്ട് വിഭാഗവും അർഹരാണ്. ഒന്ന്, കയ്യിൽ യാതൊന്നുമില്ലാത്ത പട്ടിണിപ്പാവങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ദരിദ്രരായ ആളുകളും, അതുപോലെ തന്നെ കുറച്ചൊക്കെ വരുമാനമുണ്ട്, ചെറിയ ചെറിയ വരുമാനമൊക്കെ മാസാന്തം ചില പെൻഷനുകളൊക്കെ കിട്ടുന്നുണ്ട്, അതല്ലെങ്കിൽ ചെറിയ വരുമാനങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നെ എന്നാലും തൻ്റെ ബാധ്യതകളും മറ്റ് വിഷയങ്ങളും എടുത്തു നോക്കുമ്പോൾ ആ വിഷയത്തിൽ അയാൾക്കതൊന്നും തികയുന്നില്ല. അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായി അങ്ങനെ ജീവിച്ചിരുന്ന ആളാണ്, പക്ഷെ പെട്ടെന്ന് ഒരു രോഗം വന്നു, രോഗം വന്നപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട ആവശ്യം വന്നു. ഇങ്ങനത്തെ പല ധാരാളം സാമ്പത്തിക ബാധ്യതകൾ വരുന്ന രോഗങ്ങളുണ്ടല്ലോ, അത്തരം രോഗങ്ങളൊക്കെ വന്നു. അങ്ങനെ സ്വാഭാവികമായി തൻ്റെ കയ്യിലുള്ള പണമൊന്നും അതിനൊന്നും തികയാത്ത ഒരവസ്ഥ വന്നു. അത്തരം ആളുകളാണ് മിസ്കീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിസ്കീനും ഫക്കീറും ഇവരാണ് യഥാർത്ഥത്തിൽ ഈ സക്കാത്തിൻ്റെ പ്രഥമ അവകാശികളും ഏറ്റവും പ്രധാനപ്പെട്ട അവകാശികളും. അതിന് പുറമെ ബാക്കി 6 അവകാശികളും അതിന് പുറമെ ഉണ്ട്. അതിൽ ആ 6 അവകാശികളെ സംബന്ധിച്ചിടത്തോളം അവർ ഫക്കീറാകണമെന്നോ മിസ്കീനാകണമെന്നൊന്നുമില്ല. ഉദാഹരണമായി ഒരു സക്കാത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ ഫക്കീറൊന്നുമല്ല, നല്ല സാമ്പത്തിക ശേഷിയുള്ളതാണെങ്കിലും അയാൾക്ക് സക്കാത്തിന് അർഹതയുണ്ട്. കാരണം അയാൾ അത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് അതിന് അർഹതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ സക്കാത്ത് നൽകുമ്പോൾ പാവപ്പെട്ട ആളുകൾക്കുള്ള വിഹിതമായി നൽകുന്ന സക്കാത്തിൽ അതിൻ്റെ അവകാശികൾ സമ്പൂർണമായും ഫക്കീർ മിസ്കീൻ എന്ന ഇനത്തിൽ വരുന്ന സക്കാത്തിൻ്റെ അവകാശികൾ സമ്പൂർണമായും ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ്.
വിശുദ്ധ പ്രവാചകൻ പറഞ്ഞതുപോലെ തുഖദ് മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം എന്നാണ്. ഈ സമുദായത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരിൽ നിന്ന് മാത്രമേ സക്കാത്ത് സ്വീകരിക്കാൻ പാടുള്ളൂ. അങ്ങനത്തെ ധനികരിൽ നിന്ന് സ്വീകരിച്ച് അവരിലെ ദരിദ്രർക്ക് നൽകുന്നതാണ്. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ പേരിൽ, കഷ്ടപ്പാടിൻ്റെ പേരിൽ നമ്മൾ സക്കാത്ത് നൽകുകയാണെങ്കിൽ ആ സക്കാത്തിന് അർഹരാകുന്നത് സമുദായത്തിൻ്റെ ഉള്ളിലുള്ള വ്യക്തികൾ മാത്രമാണ്. അവരാണ് ആ സക്കാത്തിന് അർഹരായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചില പണ്ഡിതന്മാരൊക്കെ ഈ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് സക്കാത്തിൽ നിന്ന് നൽകാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് ഈ കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഫക്കീർ മിസ്കീൻ എന്ന കാറ്റഗറിയിൽപ്പെട്ടത് അത് യഥാർത്ഥത്തിൽ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം മുസ്ലിങ്ങളുടെ ചാരിറ്റിയിൽ ഇതര സമുദായം ഉൾപ്പെടുന്നില്ല എന്നല്ല. ധാരാളം ഇതല്ലാത്ത മറ്റെല്ലാ ചാരിറ്റിയിലും ഒരുപാട് വിഷയങ്ങൾക്ക് ധാരാളം പണം ചെലവഴിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ട ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. മതം നിർബന്ധമായും അല്ലാതെയും ഐച്ഛികമായും ധാരാളം പണം പല കാര്യങ്ങൾക്കും ചെലവഴിക്കണമെന്ന് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നും ഈ പറഞ്ഞ രീതിയിലുള്ള യാതൊരു നിഷ്കർഷയുമില്ല. അത് മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും ഏത് വിഭാഗത്തിലാണെങ്കിലും ആവശ്യക്കാരനാണോ ആവശ്യക്കാരനല്ലേ എന്നത് മാത്രമാണ് അവിടെ പരിഗണിക്കപ്പെടുന്നത്. അത് ഇബാദത്തുകളെ കൂട്ടത്തിൽപ്പെട്ട ഉദഹിയത്താണെങ്കിൽ പോലും കഫാറത്താണെങ്കിൽ പോലും അവിടെയൊക്കെ ഈ മുസ്ലിം അമുസ്ലിം എന്നുള്ള വേർതിരിവില്ല. പക്ഷെ സക്കാത്തിൻ്റെ കാര്യത്തിൽ, ഫിത്തർ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഈ രണ്ട് സംഗതികൾ അത് മുസ്ലിങ്ങൾ അവരുടെ സമ്പത്തിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി അവരുടെ സമ്പത്തിൽ നിന്ന് അവർ നൽകുന്നത് പ്രത്യേകമായ ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ അതിലാണ് ഈ നിഷ്കർഷ പണ്ഡിതന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അതിൽ കാര്യമായ അഭിപ്രായ വ്യത്യാസം മുസ്ലിം ലോക പണ്ഡിതന്മാരിലില്ല. ഇത് സമുദായത്തിൻ്റെ ഉള്ളിൽ ചെലവഴിക്കേണ്ട പണമാണ്. സക്കാത്തിന്റെ അവകാശികളായ ഫക്കീർ മിസ്കീൻ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ഉള്ള വിഹിതം എന്ന് നമ്മളിവിടെ കൃത്യമായി മനസ്സിലാക്കണം. വല്ലാഹു അലം.